എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ശുഭചിന്ത: കണ്ണിന്റെ കരുണയും മനസ്സിന്റെ സഹാനുഭൂതിയുമാണ് കാഴ്ചകളെ വിശുദ്ധമാക്കുന്നത്. പല കാഴ്ചകൾക്കും ദുർവ്യാഖ്യാനം ലഭിക്കുന്നത് കാണുന്നവന്റെ തകരാർ കൊണ്ടാണ്. ദുരനുഭവങ്ങളുടെയും ദുരുദ്ദേശ്യങ്ങളുടെയും മേൽക്കൂരയിൽ നിന്ന് മറ്റുള്ളവരെ വീക്ഷിക്കുന്നവർക്ക് ഒരാളിലും നന്മ കാണാനാകില്ല. ചുറ്റുമുള്ളവരെല്ലാം ഇകഴ്ത്തപ്പെടുമ്പോഴാണ് സ്വന്തം പ്രശസ്തി വർദ്ധിക്കുന്നത് എന്ന് വിശ്വസിക്കുന്നവർക്കിടയിൽ അപവാദങ്ങൾക്കും അബദ്ധ പ്രചാരണങ്ങൾക്കും മാത്രമായിരിക്കും സ്ഥാനം. തെറ്റ് ചെയ്യുന്നവരെയോ തെറ്റ് ചെയ്തുവെന്ന് സംശയിക്കപ്പെടുന്നവരെയോ ഒറ്റപ്പെടുത്താനും പുറത്താക്കാനും തക്കവിധം നൈർമല്യവും നീതിശാസ്ത്രവും ആരുടെയും ജീവിതത്തിനുണ്ടാകില്ല. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ. എല്ലാവർക്കും ജീവിത വിജയം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.